പ്രധാനമന്ത്രി നരേന്ദ്രമോദി സർക്കാരിന്റെ രണ്ടാം ടേമിലെ അവസാന ബജറ്റ് ഈ വരുന്ന ഫെബ്രുവരി 1-ന് അവതരിപ്പിക്കാനിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്നതിനാൽ തന്നെ ഇത് ഇടക്കാല ബജറ്റായിരിക്കും. ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ തന്നെയാകും ഇത്തവണയും ബജറ്റ് അവതരിപ്പിക്കുക. ചെലവ് എങ്ങനെയായിരിക്കണമെന്ന് തീരുമാനിക്കുന്നതിൽ ബജറ്റിന് പ്രധാന പങ്കുണ്ട്. സർക്കാരിന്റെ മുൻഗണനകൾ എന്താണെന്ന് കണ്ടെത്താനും ഇത് സഹായിക്കുന്നു. കേന്ദ്ര സർക്കാർ ഏതൊക്കെ മാർഗങ്ങളിൽ നിന്നാണ് വരുമാനം ഉണ്ടാക്കുന്നതെന്നും ആ പണം എങ്ങനെ ചെലവഴിക്കുന്നുവെന്നും വിശദമായി മനസ്സിലാക്കാം. 2023 ഫെബ്രുവരി 1-ന് അവതരിപ്പിച്ച കഴിഞ്ഞ വർഷത്തെ ബജറ്റിന്റെ എസ്റ്റിമേറ്റ് അടിസ്ഥാനമാക്കിയുള്ളതാണ് ഈ കണക്ക്. നികുതിയായും അല്ലാതെയും സർക്കാരിന് വരുമാനം ലഭിക്കുന്നുണ്ട്. നികുതികളെ പ്രത്യക്ഷ നികുതിയെന്നും പരോക്ഷ നികുതിയെന്നും തരംതിരിച്ചിരിക്കുന്നു. ആദായ നികുതി, കോർപ്പറേറ്റ് നികുതി എന്നിവ പ്രത്യക്ഷ നികുതികളുടെ ഉദാഹരണങ്ങളാണ്. GST, customs, excise എന്നിവ പരോക്ഷ നികുതികളാണ്. സർക്കാരിന് 1 രൂപ വരുമാനമായി ലഭിച്ചെന്നിരിക്കട്ടെ, അതിൽ ആദായ നികുതിയും കോർപ്പറേറ്റ് നികുതിയും 15 പൈസ വീതമാണെങ്കിൽ GSTയിൽ നിന്നും 17 പൈസയാകും ഉൾപ്പെടുക. യൂണിയൻ എക്സൈസ് തീരുവ 7 പൈസയാണെങ്കിൽ കസ്റ്റംസ് തീരുവയായി ലഭിക്കുന്നത് 4 പൈസയായിരിക്കും. സർക്കാരിന്റെ ചെലവുകൾക്ക് ആവശ്യമായ മുഴുവൻ തുകയും നികുതികളിലൂടെയും കടമെടുത്തുമുണ്ടാക്കാൻ കഴിയില്ല. ഈ 1 രൂപയിൽ 34 പൈസയും കടമെടുക്കുന്നതും മറ്റു ബാധ്യതകളും കൂടിപ്പെടുന്നതാണ്. ഇതിൽ 2 പൈസ നോൺ ഡെപ്റ്റ് ക്യാപിറ്റൽ രസീതുകളാണെങ്കിൽ 6 പൈസ നോൺ ടാക്സ് റെസിപ്റ്റുകളിൽ ഉൾപ്പെടുന്നതാണ്. പണം എന്തിനൊക്കെയാണ് ചെലവഴിക്കുന്നത്? സർക്കാർ 1 രൂപ ചെലവഴിച്ചു എന്നിരിക്കട്ടെ, അതിൽ 20 പൈസ മുൻപെടുത്തിട്ടുള്ള കടങ്ങളുടെ പലിശയിലേക്കായിരിക്കും പോകുക. സംസ്ഥാനങ്ങളുടെ നികുതികളുടെയും തീരുവയുടെയും വിഹിതമായി 18 പൈസയും സെൻട്രൽ സെക്ടർ സ്കീമുകളിലേക്ക് 17 പൈസയും പോകും. കേന്ദ്രം സ്പോൺസർ ചെയ്യുന്ന പദ്ധതികൾക്ക് ഇതിൽ 9 പൈസയും പ്രതിരോധത്തിന് 8 പൈസയും ചെലവാക്കും. വിവിധ സബ്സിഡികൾക്കായി സർക്കാർ ഏകദേശം 7 പൈസ ചെലവഴിക്കുമ്പോൾ മറ്റു ചെലവുകൾക്കായി 8 പൈസയും ചെലവഴിക്കുന്നു.